israel സർക്കാരിൽ ഭിന്നത രൂക്ഷമാകുകയാണ്. മന്ത്രിസഭായോഗം ബഹിഷ്കരിച്ചുകൊണ്ട് നാഷണൽ യൂണിറ്റ് പാർട്ടിയും രംഗത്തെത്തി. മൂന്ന് മാസം പിന്നിട്ടിട്ടും gaza യുദ്ധത്തിൽ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാനാകാതെ വലയുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തലവേദനയായി യുദ്ധകാല സർക്കാരിൽ ഭിന്നതയും രൂക്ഷമാകുകയാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം നാഷണൽ യൂണിറ്റി പാർട്ടിയിലെ മൂന്ന് മന്ത്രിമാരാണ് ബഹിഷ്കരിച്ചത്. മുൻ പ്രതിരോധ മന്ത്രി ബെന്നി ഗാൻസ് ഉൾപ്പെടെയുള്ളവരാണ് ബഹിഷ്കരിച്ചിരിക്കുന്നത്. നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിൽ ബെന്നിയുടെ നാഷണൽ യൂണിറ്റി പാർട്ടി ഇല്ലെങ്കിലും യുദ്ധകാല സർക്കാരിൽ അവർ അംഗങ്ങളാണ്. I D F മേധാവി ഹെർസി ഹലേവിയും തീവ്ര വലതുപക്ഷ മന്ത്രിമാരും തമ്മിൽ നേരത്തെ നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതയാണ് ഇപ്പോൾ പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ hamas ആക്രമണത്തിലെ സൈനിക സുരക്ഷാ വീഴ്ചകളിൽ ഹലേവി പ്രഖ്യാപിച്ച അന്വേഷണമാണ് തീവ്ര വലതുപക്ഷക്കാരനായ ദേശീയ സുരക്ഷാ വകുപ്പ് മന്ത്രി ഉതമർ ബെൻഗ്വിർ ഉൾപ്പെടെ മന്ത്രിമാരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഹലേവിയെ പ്രതിരോധിക്കുന്ന നിലപാടാണ് ബെന്നിയുടെ യൂണിറ്റി പാർട്ടി സ്ഥിരീകരിച്ചത്. യുദ്ധകാല സർക്കാരിലെ മറ്റു പല നിലപാടുകളോടും തീവ്ര വലതുപക്ഷ നേതാക്കൾക്ക് കടുത്ത വിയോജിപ്പ് തന്നെയാണ്. ഗാസയിൽ നിന്ന് പലസ്തീനികളെ കുടിയൊഴിപ്പിച്ച് ജൂത കുടിയേറ്റത്തിന് സൗകര്യമൊരുക്കണമെന്നാണ് സർക്കാരിലെ തീവ്ര വലതുപക്ഷക്കാരായ മന്ത്രിമാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത് തങ്ങളുടെ സർക്കാരിന്റെയോ israel ജനതയുടെയോ നിലപാട് അല്ലെന്ന് israel പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അമേരിക്കയുടെയും മറ്റു രാജ്യങ്ങളുടെയും ശക്തമായ എതിർപ്പാണ് ഇസ്രയേലിനെ കുഴയ്ക്കുന്നത്. അതേസമയം യുദ്ധസമയത്തെ നെതന്യാഹുവിന്റെ പ്രവർത്തനത്തിൽ ഭൂരിഭാഗം ഇസ്രയേലികളും അതൃപ്തരാണെന്ന പുതിയ സർവേ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇസ്രയേലി പബ്ലിക് ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷൻ നടത്തിയ സർവേയിൽ പങ്കെടുത്ത അറുപത്തിനാല് ശതമാനം പേരും നെതന്യാഹുവിന്റെ പ്രവർത്തനം മികച്ചതല്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാരിനെ നയിക്കാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി നാഷണൽ യൂണിറ്റി പാർട്ടി നേതാവായ ബെന്നി ഗാന്റ്സ് ആണെന്ന് നാൽപ്പത്തിയാറ് ശതമാനം പേരും അഭിപ്രായപ്പെട്ടിരുന്നു. ഇരുപത്തിയഞ്ച് ശതമാനം പേർ മാത്രമാണ് നെതന്യാഹുവിനെ അനുകൂലിച്ച് രംഗത്തെത്തിയത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ നാഷണൽ യൂണിറ്റി പാർട്ടി മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ ജയിക്കുമെന്ന് സർവേകൾ പറയുന്നു. ഇരുപത് സീറ്റുകളിലാണ് നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി വിജയസാധ്യത കൽപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ വടക്കൻ ഗാസയിലെ hamas സൈനിക ശൃംഖല പൂർണ്ണമായും തകർത്തെന്ന് ഇസ്രയേലും. മേഖലയിൽ hamas ഭീകരരുടെ പ്രവർത്തനം ചുരുങ്ങിയെന്നും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ കമാൻഡർമാർ പോലുമില്ലെന്നും israel സൈനിക വക്താവ് ഡാനിയൽ ഹാഗരി പറഞ്ഞിരുന്നു. ഗാസയിൽ israel ആക്രമണം ആരംഭിച്ച് മൂന്നാം മാസം പൂർത്തിയായ പശ്ചാത്തലത്തിലാണ് ഹാഗരിയുടെ ഈ പ്രതികരണം. ഇനി ഗാസയുടെ മധ്യ തെക്കൻ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് നീക്കമെന്നും വ്യക്തമാക്കി. വടക്കൻ ഗാസയിൽ മാത്രം എണ്ണായിരത്തിയോളം hamas അംഗങ്ങൾ വധിച്ചെന്ന് israel അവകാശപ്പെടുന്നുണ്ട്. അതിനിടെ വ്യോമാക്രമണങ്ങൾക്കിടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി ഇരുപത് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിലെ മരണസംഖ്യ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് പിന്നിട്ടിരിക്കുകയാണ്. ഗാസയിൽ അൽ ജസീറയും എഫ് പിയുടെയും ഒരു മാധ്യമ പ്രവർത്തകൻ കൊല്ലപ്പെട്ടതായും hamas അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ എഴുപത്തിയേഴ് മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ west bank ഇലെ ജെനിനിൽ israel നടത്തിയ റെയ്ഡിൽ ആറ് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. മേഖലയിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് ഒരു ഇസ്രയേലി സൈനികനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. News desk Keralakaumudi.